Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
Pandikkad Poolamanna Mahavishnu Subrahmanya Swami ക്ഷേത്രത്തിൽ തൈപ്പൂയ ആഘോഷത്തിന്റെ ഭാഗമായി നടന്ന ഘോഷയാത്ര വർണ്ണ കാഴ്ചയൊരുക്കി. അഞ്ച് ദേശവേലകളുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ ആയിരങ്ങൾ പങ്കെടുത്തു.
ഞായറാഴ്ച വൈകിട്ട് അഞ്ചിന് ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച രഥഘോഷയാത്രയിൽ ആൽത്തറക്കൂട്ടം ദേശം, പെരുമ്പുല്ല് ദേശം, വടക്കും ദേശം, കിഴക്കും ദേശം, പുക്കൂത്ത് ദേശം എന്നിവ ചേർന്ന് പഞ്ചദേശ മഹാഘോഷയാത്രയായി പൂളമണ്ണ ടൗൺ ചുറ്റി എട്ട് മണിയോടെ ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് ക്ഷേത്രമൈതാനിയിൽ വിവിധ വാദ്യമേള സംഘങ്ങളുടെ മേളവിന്യാസം നടന്നു. ഘോഷയാത്രയിൽ സ്വർണ്ണവർണ്ണാങ്കിത രഥത്തിന് പിറകിലായി പുലിക്കളി, പൂതൻ, തിറ, പഞ്ചദേവ നൃത്തം, മേളം, നാസിക് ഡോൾ, ശിങ്കാരിമേളം, ബാൻഡ് വാദ്യം തുടങ്ങിയ മുപ്പതോളം വാദ്യകലാ സംഘങ്ങളും മുന്നൂറിൽ പരം കലാകാരന്മാരും അണിനിരന്നു. ക്ഷേത്രത്തിൽ നടന്ന വിശേഷാൽ പൂജകൾക്ക് മേൽശാന്തി ചേലപ്പറമ്പത്ത് നാരായണൻ നമ്പൂതിരി, ദീപു പ്രദീപ് എന്നിവർ കാർമ്മികത്വം വഹിച്ചു.
News bureau, Pandikkad.